താമരപ്പുടം പോലെ താഴികക്കുടം ചൂടും താജിന്റെ താഴത്തെ കൽപ്പടവിൽ. താമരപ്പുടം പോലെ താഴികക്കുടം ചൂടും താജിന്റെ താഴത്തെ കൽപ്പടവിൽ. അലതല്ലും യമുനതൻ ഓളങ്ങളെ, തീരാദുഃഖങ്ങൾ തഴുകുന്ന തീരങ്ങളെ. താമരപ്പുടം പോലെ താഴികക്കുടം ചൂ താജിന്റെ താഴത്തെ കൽപ്പടവിൽ. മൂവന്തി മിനുക്കിയ മൂവന്തി മിനുക്കിയ മുന്തിരി വനങ്ങളിൽ മുംതാസിനെ തേടി വന്നു ഞാനെൻ മുംതാസിനെ തേടി വന്നു. മൂവന്തി മിനുക്കിയ മുന്തിരി വനങ്ങളിൽ മുംതാസിനെ തേടി വന്നു ഞാനെൻ മുംതാസിനെ തേടി വന്നു. കരിമിഴിക്കുടന്നയിൽ കണ്ണുനീർപ്പൂക്കളുമായി, കരിമിഴിക്കുടന്നയിൽ കണ്ണുനീർപ്പൂക്കളുമായി കൺമണി എവിടെയോ പോയി, എന്റെ കൺമണി എവിടെയോ പോയി. താമരപ്പുടം പോലെ താഴികക്കുടം ചൂടും താജിന്റെ താഴത്തെ കൽപ്പടവിൽ.